എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഭരണഘടനാ ഭേദഗതികൾ എന്ന ഭാഗത്തേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഒന്ന് മുതൽ നൂറ് വരെയുള്ള വളരെ പ്രധാനപ്പെട്ട സിലബസിൽ പറഞ്ഞ എല്ലാ ഭരണഘടനാ ഭേദഗതികളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് പഠിക്കാം നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ അത് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഭരണഘടനയിൽ ജി എസ് ടി ഉൾപ്പെടുത്തിയത്. ഇനി നമുക്കത് വിശദമായിട്ടൊന്ന് നോക്കാം. നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നൂറ്റി ഇരുപത്തിരണ്ടാമത് ഭേദഗതി ബിൽ ആയിട്ടാണ് ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ജി എസ് ടി എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബിൽ ആണെന്ന് ചോദിച്ചാൽ അത് നൂറ്റി ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബിൽ ആണ്. അതേപോലെ തന്നെ ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ അത് നൂറ്റി ഒന്നാം ഭേദഗതിയാണ്. ഇനി നമുക്ക് നോക്കാം, ജി എസ് ടി ബിൽ ലോകസഭയിൽ ആദ്യമായി പാസാക്കിയ ദിവസം ഏത്? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറിനാണ് ജി എസ് ടി ബിൽ ലോക്സഭയിൽ ആദ്യമായി പാസാക്കിയത്. ഇത്തരം ദിവസങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഓർമ്മിച്ചിരിക്കണം. എപ്പോഴാണ് എവിടെ നിന്നാണ് ചോദ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. സോ ഡിഗ്രി ലെവൽ എക്സാം ആയാലും ടെൻത്ത് ലെവലായാലും പ്ലസ് ടു ലെവലായാലും ഏത് ലെവൽ എക്സാമിനും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, എൽ ഡി സിലബസിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ ഭേദഗതികളെക്കുറിച്ച്. G S T bill Rajya Sabha ഭേദഗതി നിർദ്ദേശങ്ങളുടെ പാസാക്കിയത് എന്നാണ്? G S T bill Rajya Sabha ഭേദഗതി നിർദ്ദേശങ്ങളോടെ പാസാക്കിയത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്. അപ്പോൾ Lok Sabha G S T bill പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറ്. ഇനി അടുത്ത പോയിന്റിലേക്ക് പോകാം. G S T bill Lok Sabha ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് അവസാനമായി പാസാക്കിയത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ജി എസ് ടി ബിൽ Lok Sabha ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് അവസാനമായി പാസാക്കിയത്. അപ്പോൾ G S T bill Lok Sabha ആദ്യമായി പാസാക്കിയത് എന്ന് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറ്. G S T bill Lok Sabha ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് അവസാനമായി പാസാക്കിയത് എന്നാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ്. അതായത് G S T bill Lok Sabha ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് പാസാക്കിയത് എന്ന് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് G S T bill Lok Sabha പാസാക്കിയത്. എന്നാൽ ജി എസ് ടി ബിൽ ആദ്യമായി ലോകസഭ പാസാക്കിയത് എന്ന് ആണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറ്. അവിടെ കൺഫ്യൂഷൻ വരരുത്, ഒന്നുകൂടെ പറയാം. G S T bill Lok Sabha ആദ്യമായി പാസാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ആറിനാണ്. പിന്നീട് ലോകസഭ ഇത് ഭേദഗതികളോടുകൂടി പാസ്സാക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു കാര്യം നടന്നു. G S T bill Rajya Sabha ഭേദഗതി നിർദ്ദേശങ്ങളോടെ പാസാക്കി. അത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നാം തീയതിയായിരുന്നു. ആ ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് ജി എസ് ടി ബിൽ ലോക്സഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ്. ജി എസ് ടി ബിൽ ഇരു സഭകളും അംഗീകരിച്ചതിനു ശേഷം രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ജി എസ് ടി ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. പ്രണബ് മുഖർജിയായിരുന്നു G S T bill sign ചെയ്ത രാഷ്ട്രപതി എന്നും ഓർമ്മയിലുണ്ടായിരിക്കണം. ജി എസ് ടി ബിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതിയാണ്. G S T G S T bill നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതിയാണ്. നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി പ്രണബ് മുഖർജിയുമായിരുന്നു. ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിതരണത്തിനും ഇടപാടുകൾക്കുമായി ജി എസ് ടി ചുമത്തുന്നതിനുള്ള നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും ഒരേ സമയം നികുതി ചുമത്താൻ അധികാരം നൽകിയ ഭേദഗതിയാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട നൂറ്റി ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് നൂറ്റി ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എ, ഈ രണ്ട് ആർട്ടിക്കിൾസും നൂറ്റി ഒന്നാം ഭരണഘടന ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങളാണ്. ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട് നൂറ്റി ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. മൂന്ന് ആർട്ടിക്കിൾസ് പറയാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ, ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. ഇവയെല്ലാം നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾസാണ്.
ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് നൂറ്റിയൊന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എ. ജി എസ് ടി കൗൺസിലുമായി ബന്ധപ്പെട്ട് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. അതേപോലെ തന്നെ ഏഴാം ഷെഡ്യൂളിലെ യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകളിലെ ചില വിഷയങ്ങളിൽ മാറ്റം വരുത്തുകയും ഒഴിവാക്കുകയും ചെയ്ത ഭേദഗതിയാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതികൾ. നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ റദ്ദാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് എ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് എ ആണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ റദ്ദാക്കിയ അനുച്ഛേദം. നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയ പട്ടികകൾ ചോദിച്ചാൽ ആറ് ഏഴ്, ആറ് പട്ടിക ആറ്, പട്ടിക ഏഴ് എന്നീ പട്ടികകളിലാണ് നൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയത്. നൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അറുപത്തി എട്ട്, ഇരുന്നൂറ്റി അറുപത്തി ഒൻപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ഇരുന്നൂറ്റി എൺപത്തി ആറ്, മുന്നൂറ്റി അറുപത്തി ആറ്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. ഈ ആർട്ടിക്കിൾസിലെല്ലാം നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ റദ്ദാക്കിയ ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് എ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് എ ആണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ റദ്ദാക്കിയ അനുച്ഛേദം. നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയ പട്ടികകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആറ് ഏഴ്, പട്ടിക ആറും ഏഴും നൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരം ഭേദഗതി വരുത്തിയ പട്ടികകളാണ്. ഇനി നമുക്ക് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയെ കുറിച്ച് നോക്കാം. ദേശീയ പിന്നാക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി. നൂറ്റി ഇരുപത്തി മൂന്നാം ബില്ലായിട്ടാണ്, ഭേദഗതി ബില്ലായിട്ടാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ പിന്നാക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് രാംനാഥ് കോവിന്ദുമായിരുന്നു. നൂറ്റി ഇരുപത്തിമൂന്നാം ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് ഗെഹ്ലോട്ടാണ്. പൂർണ്ണമായ പേര് തവാർ ചന്ദ് ഗെഹ്ലോട്ട്. നൂറ്റി ഇരുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് തവാർ ചന്ദ് ഗെഹ്ലോട്ട്. നൂറ്റി രണ്ടാം ഭേദഗതി ലോകസഭയിൽ പാസാക്കിയ ദിവസം ചോദിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പത്തിനാണ് നൂറ്റി രണ്ടാം ഭേദഗതി ലോകസഭയിൽ പാസാക്കുന്നത്. എന്നാൽ രാജ്യസഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തി ഒന്നിനാണ്. ലോകസഭയിൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പത്തിനും രാജ്യസഭയിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പത്തി ഒന്നിനുമാണ് നൂറ്റി രണ്ടാം ഭേദഗതി പാസാക്കുന്നത്. നൂറ്റി രണ്ടാം ഭേദഗതി രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത്. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട്, ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി ആറ്. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി നടത്തിയ അനുച്ഛേദങ്ങളാണ് അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട്, അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി ആറ്. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിലവിൽ വന്ന പുതിയ ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി, ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എ. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബിയും ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എയും നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത പുതിയ അനുച്ഛേദങ്ങളാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിയെട്ട് ബി എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി. ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എ ഒരു സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശവുമായി ബന്ധപ്പെട്ട് സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ വ്യക്തമാക്കാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട് എന്ന് പ്രസ്താവിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എ. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നിലവിൽ വന്ന പുതിയ ആർട്ടിക്കിൾസാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി, അതേപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എ. ഇനി നമുക്ക് നോക്കാം നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാമ്പത്തികപരമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം അനുവദിച്ച ഭേദഗതിയാണ് നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി. ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് ഒന്നുകൂടെ പറയാം. സാമ്പത്തികപരമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം അനുവദിച്ച ഭേദഗതിയാണ് നൂറ്റിമൂന്നാം ഭേദഗതി. നൂറ്റിമൂന്നാം ഭേദഗതി ലോക്സഭയിൽ പാസാക്കിയ ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി എട്ട്. നൂറ്റി ഇരുപത്തിനാലാം ഭേദഗതി ബില്ലായിട്ടാണ് ഇത് ലോക്സഭയിൽ പാസാക്കിയത്. നൂറ്റിമൂന്നാം ഭേദഗതി രാജ്യസഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒൻപതാം തീയതിയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി എട്ടാം തീയതി നൂറ്റി ഇരുപത്തിനാലാം ഭേദഗതി ബിൽ ആയി ലോക്സഭയിൽ പാസാക്കി.
പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പന്ത്രണ്ട്. അതേപോലെ തന്നെ നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി നാല്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി നാലിനാണ് സാമ്പത്തികമായി സോറി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം അനുവദിച്ച ഭേദഗതിയായ നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത്. ഈ സമയത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. രാംനാഥ് കോവിന്ദായിരുന്നു ഇന്ത്യയുടെ അപ്പോഴത്തെ പ്രസിഡന്റ്. നൂറ്റി ഇരുപത്തിനാലാം ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ഗെഹ്ലോട്ട് തന്നെ. നൂറ്റി ഇരുപത്തിമൂന്നാം ഭേദഗതി ബില്ലും ലോക്സഭയിൽ അവതരിപ്പിച്ചത് ഗെഹ്ലോട്ട് തന്നെയാണ്. നൂറ്റിമൂന്നാം ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത അനുച്ഛേദങ്ങളാണ് അനുച്ഛേദം പതിനഞ്ച്, അനുച്ഛേദം പതിനാറ്. നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ പതിനാറ് ഇവ രണ്ടുമാണ് നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത അനുച്ഛേദങ്ങൾ. ഭരണഘടനാ ഭേദഗതി പ്രകാരം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം സംവരണം നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഗുജറാത്ത്. പത്ത് ശതമാനം സംവരണം മുന്നോക്ക സമുദായക്കാർക്ക് ഈ അമെൻമെന്റ് പ്രകാരം നടപ്പിലാക്കിയ സംസ്ഥാനം, ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗുജറാത്താണ്. മുന്നോക്ക സമുദായ സംവരണം നടപ്പാക്കുന്നതിനെപ്പറ്റി പഠിക്കുന്നതിന് കേരള സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് കെ ശശിധരൻ, എം രാജഗോപാലൻ നായർ എന്നിവർ. കേരളത്തിൽ സാമ്പത്തിക സംവരണം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് കേരളത്തിൽ സാമ്പത്തിക സംവരണം നിലവിൽ വന്നത്. നെക്സ്റ്റ് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി നൂറ്റി ഇരുപത്തി ആറാം ഭേദഗതി ബിൽ ആയിട്ടാണ് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത്. ഇത് നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? നമ്മുടെ നരേന്ദ്രമോദിയും രാംനാഥ് കോവിന്ദ് പ്രസിഡന്റുമായിരുന്നു. നൂറ്റിനാലാം ഭേദഗതി ലോകസഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിനാണ് നൂറ്റിനാലാം ഭേദഗതി ലോകസഭയിൽ അവതരിപ്പിച്ചത്. നൂറ്റി ഇരുപത്തി ആറാം ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് രവിശങ്കർ പ്രസാദാണ്. നൂറ്റി ഇരുപത്തി ആറാം ഭേദഗതി ബിൽ അഥവാ നൂറ്റിനാലാം ഭേദഗതി എനിക്ക് അടിസ്ഥാനമായ നൂറ്റി ഇരുപത്തി ആറാം ഭേദഗതി ബിൽ ലോകസഭയിൽ അവതരിപ്പിച്ചത് രവിശങ്കർ പ്രസാദാണ്. നൂറ്റിനാലാം ഭേദഗതി ലോകസഭയിൽ പാസാക്കിയ ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്താം തീയതിയാണ്. നൂറ്റിനാലാം ഭേദഗതി ലോകസഭയിൽ അവതരിപ്പിച്ചത് രവിശങ്കർ പ്രസാദ്, അത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതാം തീയതിയായിരുന്നു. എന്നാൽ നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്താം തീയതിയാണ്. നൂറ്റിനാലാം ഭേദഗതി രാജ്യസഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് ജനുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒന്നിനാണ് രാഷ്ട്രപതി ഇത് ഒപ്പുവെക്കുന്നത്. രാംനാഥ് കോവിന്ദായിരുന്നു ആ സമയത്തെ ഇന്ത്യൻ പ്രസിഡന്റ്. ഈ ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല്. ഈ ഭേദഗതി, അതായത് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല്. നൂറ്റിനാലാം ഭേദഗതി പ്രകാരം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലുമുള്ള സംവരണം പത്ത് വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചു. ഇതാണ് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതിയിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. നൂറ്റിനാലാം ഭേദഗതി പ്രകാരം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലോക്സഭയിലും രാജ്യ സംസ്ഥാന നിയമസഭകളിലുമുള്ള സംവരണം പത്ത് വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ച ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി. ഈ ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒന്ന്. ഈ ഭേദഗതി പ്രകാരം ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ലഭ്യമാകുന്ന സംവരണം രണ്ടായിരത്തി മുപ്പത് ജനുവരി വരെയാണ് ദീർഘിപ്പിച്ചത്. ഇനി നമുക്ക് നോക്കാം ആംഗ്ലോ ഇന്ത്യൻ സംവരണം. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾക്ക് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും നിലവിലുള്ള സംവരണം നൂറ്റിനാലാം ഭേദഗതി പ്രകാരം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള സംവരണം പത്ത് വർഷത്തേക്ക് കൂടി വർദ്ധിപ്പിച്ചു എങ്കിലും ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികൾക്ക് ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും നിലവിലുണ്ടായിരുന്ന സംവരണം നൂറ്റിനാലാം ഭേദഗതി പ്രകാരം അവസാനിപ്പിച്ചു. അതോടുകൂടി നമ്മുടെ പ്രധാനപ്പെട്ട സിലബസിൽ പറഞ്ഞ എല്ലാ ഭേദഗതികളും രണ്ട് വീഡിയോസിലായി നമ്മൾ കവർ ചെയ്തു കഴിഞ്ഞു. ഇതിൻ്റെ എക്സാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വീഡിയോസിൻ്റെ നോട്ടുകൾ ലഭിക്കാൻ ടാലന്റ് പ്ലസ് ട്യൂട്ടോറിയൽ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പഠിക്കുന്ന സമയത്ത് വളരെ കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ എങ്കിൽ പോലും കൃത്യമായിട്ട് പഠിക്കുക. ചെറിയ പോയിന്റുകൾ പോലും മിസ്സാക്കരുത്. കാരണം ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമാണ് വരുന്നതെങ്കിൽ നമുക്ക് വളരെ ചെറിയ പോയിന്റുകൾ പോലും മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുന്നവയായിരിക്കും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് പഠിക്കുക, റിവിഷൻ നന്നായിട്ട് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് good bye, see you soon.